വെറും 83 രൂപയ്ക്ക് ഷോപ്സിയിൽ നിന്നും വാങ്ങിച്ച രണ്ട് ടോപ്പാണിത്. അതായത് കൂപ്പൺ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിതിന് വെറും 83 രൂപ മാത്രമേ കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അതും ക്യാഷ് ഓൺ ഡെലിവറി. ഇത് ഞാൻ ഒന്ന് രണ്ട് തവണയൊക്കെ ഇട്ടതുകൊണ്ടാണ് ഇങ്ങനെ ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത തുണിയൊക്കെയാണ്. അത്യാവശ്യം സാധാരണക്കാർക്കൊക്കെ വാങ്ങിച്ചിടാൻ പറ്റുന്ന നല്ല ഡ്രസ്സ് തന്നെയാണ്. കുറഞ്ഞ വിലയ്ക്ക് തന്നെ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. അപ്പം ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ അതേ വില തന്നെ നമ്മുടെ ഷോപ്സിയിലൊന്ന് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രോഡക്റ്റുകൾ മേടിക്കുമ്പോൾ കൂടുതലും ഷോപ്സിയിൽ വേണം ഫ്ലിപ്കാർട്ട് ഉപയോഗിക്കുന്നവർ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാനായിട്ട്. ഫ്ലിപ്കാർട്ടിൽ കാണുന്ന അതേ സാധനത്തിന് തന്നെ ഇരട്ടി വിലക്കുറവായിരിക്കും ഷോപ്സിയിൽ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഫ്ലോറൽ പ്രിൻറ്റഡ് കുർത്തയാണ്. അതും അത്യാവശ്യം നല്ല കോട്ടൺ തുണിയാണ്. നമുക്ക് ഇട്ടുകൊണ്ടൊക്കെ നടക്കാൻ നല്ല സുഖമുള്ളതാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇട്ടുകൊണ്ട് പോകാനും വീട്ടിലിടാനും ഓരോരുടെ നമ്മുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാനും പറ്റുന്ന ടോപ്പാണ്. ഇത് ഞാൻ വാങ്ങി നോക്കി, വളരെ നല്ലതാണ്. ഈ രണ്ട് ടോപ്പ് എനിക്ക് കിട്ടിയത് വെറും 89 രൂപയ്ക്കായിരുന്നു. അപ്പോൾ തെളിവായിട്ട് ഞാൻ അടച്ചിരിക്കുന്ന പൈസയുടെ ടോട്ടലാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്നിന് 89ഉം ഒന്നിന് 83ഉമാണ് ഞാൻ ടോട്ടൽ അടച്ചിരിക്കുന്നത്, അതും ഡബിൾ കുർത്തിക്ക്. പിന്നീട് ഞാൻ വാങ്ങിച്ചത് ഗേൾസിൻ്റെ കാഷ്വൽ ടീഷർട്ടായിരുന്നു. അതിലും കൂപ്പൺ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അതിന് 228 രൂപ ആയിരുന്നു. കൂപ്പൺ അപ്ലൈ ചെയ്തപ്പോൾ 180ആയി. പക്ഷേ ഞാൻ വാങ്ങിച്ചപ്പോൾ അതിന് വെറും 106 രൂപയേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് കിഡ്സിനുള്ള നിക്കറായിരുന്നു. അത് അണ്ണൻ്റെ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. അത് ഞാൻ അവിടത്തേക്കാണ് അഡ്രസ്സ് കൊടുത്ത് ഓർഡർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓർഡർ ചെയ്ത് കസ്റ്റമേഴ്സിനെ പിടിച്ച് ഓർഡർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമ്മീഷനും നമുക്ക് കിട്ടുന്നതാണ്. അത് ഞാൻ വെറും 234 രൂപയ്ക്കാണ് മേടിച്ചത്. പക്ഷേ 255 ആയിരുന്നു അതിൻ്റെ വില. വെറും 255 രൂപയ്ക്ക് 6 എണ്ണമുള്ളൊരു പാക്കായിരുന്നു കിട്ടിയത്. പിന്നെ ഞാൻ വാങ്ങിയത് വീഡിയോ ഒക്കെ ചെയ്യുന്നൊരു സ്റ്റാൻഡായിരുന്നു. ഓൾറെഡി ഒരെണ്ണം എനിക്കുണ്ട് എങ്കിലും ഇതിൽ വെറും 358 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കുമ്പോൾ 500-500 രൂപയോളം ആകും ഏറ്റവും കുറഞ്ഞ ഒരെണ്ണം വാങ്ങണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ വാങ്ങിയത് കുഞ്ഞിന് വേണ്ടി ഒരു 2 സ്ലേറ്റും പിന്നെ കല്ല് പെൻസിലുമാണ്. 20 എണ്ണം അടങ്ങുന്ന ഒരു പാക്കറ്റ് കല്ല് പെൻസിലും പിന്നെ 2 സ്ലേറ്റുമായിരുന്നു എനിക്ക് കിട്ടിയത്. അതും വെറും 183 രൂപയ്ക്ക്. പിന്നെ ഞാൻ വാങ്ങിയത് അയൺ തവയാണ്. അതും ഒരു പാക്കിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്നിൻ്റെ വില വെറും 115 രൂപയായിരുന്നു. പിന്നെ വാങ്ങിയത് വെറും 216 രൂപയ്ക്ക് അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ചായിരുന്നു, അത് നോൺ സ്റ്റിക്കിൻ്റെ. പിന്നെ 235 രൂപയ്ക്ക് 5 ബേസനായിരുന്നു. അതും 370 രൂപയായിരുന്നു അതിന് നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ കൂപ്പൺ അപ്ലൈ ചെയ്തപ്പോൾ അതെനിക്ക് 235 രൂപയ്ക്ക് കിട്ടി. അതുപോലെ തന്നെ എല്ലാ പ്രോഡക്റ്റ്സുകളും കോംബോ പാക്കായിട്ട് തന്നെ നമുക്ക് വളരെ വിലക്കുറവിൽ കിട്ടുന്നതാണ്. നമുക്ക് സെല്ല് ചെയ്യാനും മറിച്ച് വിൽക്കാനും ഒക്കെ ഏറ്റവും നല്ല ഒരു ഫീൽഡാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നോക്കുന്ന അതേ പ്രോഡക്റ്റ് തന്നെ ഇവിടെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി വിലക്കുറവ് കിട്ടും.